ഏറെ വേദനിക്കുന്ന കാഴ്ചകളാണ് ഇവിടെയെങ്ങും കാണാനുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ മണ്ണിനടിയിൽ നിന്നും അവരുടെ ജീവനറ്റ ശരീരമെടുക്കുമ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നു, അവർക്ക് അല്പമെങ്കിലും ജീവനുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷ. ആ പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ അവസാന കർമ്മത്തിലേക്ക് കടക്കുകയാണ് കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ഇവിടെയുള്ള സന്നദ്ധ സേവാ പ്രവർത്തകരും. സ്വാഭാവികമായിട്ടും ഈയൊരു കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ട് ഇവിടെ മേപ്പാടി ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൻ്റെ നേതൃത്വത്തിലുള്ള ശ്മശാനത്തിലാണ് ഇപ്പോൾ സംസ്കരണ ചടങ്ങുകൾ നടക്കുന്നത്. ഈ സംസ്കരണ ചടങ്ങുകൾക്കിടെ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. അവരോട് നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇവിടെ പദ്ധതികൾ, എത്ര ആളുകളെ സംസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്?
ഇവിടെ ഒരേ സമയത്ത് പതിനൊന്ന് പേരെ സംസ്കരിക്കാനുള്ള സൗകര്യം ഇപ്പോഴുണ്ട്. ഇനി കൂടുതൽ സൗകര്യങ്ങൾ ഇന്ന് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അതപ്പോൾ ഒരു പതിനഞ്ച് പേരെയൊക്കെ ഒരേ സമയത്ത് സംസ്കരിക്കാൻ പറ്റും. രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു സംസ്കാര ദഹനം പൂർത്തിയാവും. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇന്നലെ രാത്രി നേരം വെളുക്കുന്നത് വരെ അതിൻ്റെ പ്രവർത്തനം നടന്നിരുന്നു. ഇന്ന് പതിനൊന്ന് യൂണിറ്റ് ഇന്നിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആശുപത്രിയിൽ നിന്ന് ഈ അവിടുന്ന് ബോഡി ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ആചാരം അനുസരിച്ച് അവരുടെ ബന്ധുക്കളൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളും അതിനുശേഷം ചിതയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ആചാരം അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും നടത്തിയതിന് ശേഷമാണ് സംസ്കാര കാര്യങ്ങൾ നടക്കുന്നത്.
അപ്പോൾ നമ്മൾ തീർച്ചയായും ഇപ്പം ഇനിയും ബോഡികൾ ഇങ്ങോട്ട് വരാതിരിക്കട്ടെ. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെയാണ്. മരണം ഏതൊരു കുടുംബത്തെ സംബന്ധിച്ചും ഏറെ ദുഃഖമുണ്ടാക്കുന്നതാണ്. ആ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും മാന്യമായ ഒരു രീതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതയാത്ര, അവസാന യാത്ര അവരുടെ ആ ആചാര അനുഷ്ഠാനങ്ങൾ അധിഷ്ഠിതമായി കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്?
ഇവിടെ ഓരോരുത്തരുടെയും ആചാര അനുഷ്ഠാനപരമായിട്ടുള്ള രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്ത് തന്നെയാണ് സംസ്കരണം നടത്തുന്നത്. ഈ സംസ്കാരത്തിന് ശേഷം അവരുടെ അസ്ഥി എടുക്കുന്നു. സാധാരണ ആ കുടുംബങ്ങൾക്ക് കൈമാറിയിട്ട് അവരുടെ ആചാരം അനുസരിച്ച് ബാക്കി കർമ്മങ്ങൾ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സേവാഭാരതിയെ ബന്ധപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും ഏത് സഹായം എന്ത് വേണമെങ്കിലും എപ്പോഴും ചെയ്യാൻ തയ്യാറുള്ള ഏതാണ്ട് ആയിരത്തോളം സന്നദ്ധ പ്രവർത്തകർ ഈ ഇവിടെയുണ്ട്. പൂർണ്ണമായിട്ടും ഈ ഈ പ്രകൃതി ദുരന്തമുണ്ടായ സ്ഥലത്ത് ഉണ്ട്.
അപ്പോൾ തീർച്ചയായും ഇവർ പറയുന്നത് പോലെ നമ്മൾക്ക് വേദനിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളതെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ശരീരത്തെ അതിൻ്റെ ബഹുമാനത്തോടു കൂടി അവരെ യാത്രയാക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ആ ഉത്തരവാദിത്തം പൂർണ്ണമായും ഭംഗിയായും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ നേതൃത്വത്തിൽ. എന്തായാലും വയനാട് വിഷനു വേണ്ടി ഈ ദുഃഖകരമായ ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ ശ്മശാന ഭൂമിയിൽ നിന്നും ഷെരീഫ് മീനങ്ങാടി.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.